പരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. Renuke നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ഘനഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തു വിരഹമേഘശ്യാമക്ഷണഭംഗികൾ. പിരിയുന്നു Renuke നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറത്തൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടുമെവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നിതത്ര മാത്രം. Renuke നാം രണ്ടു നിഴലുകൾ ഇരുളിൽ നാം രൂപങ്ങളില്ലാ കിനാവുകൾ. പകലിന്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും കണ്ടുമുട്ടുന്നു നാം വീണ്ടുമീ സന്ധ്യയിൽ. വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ. നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ. ഭ്രമമാണു പ്രണയം, ഭ്രമമാണു പ്രണയം, വെറും ഭ്രമം വാക്കിന്റെ സ്ഫടിക സൗധം. എപ്പോഴോ തട്ടിത്തകർന്നു വീഴുന്നു നാം, നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു നാം. സന്ധ്യയും മാഞ്ഞു നിഴൽ മങ്ങി നോവിന്റെ മൂകാന്ധകാരം കനക്കുന്ന രാവതിൽ മുന്നിൽ രൂപങ്ങളില്ലാ കനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദങ്ങളായി. പകലുവറ്റിക്കടന്നു പോയി കാലവും പ്രണയമൂറ്റിക്കിതപ്പു രൗദ്രങ്ങളും. പുറകിലാരോ വിളിച്ചതായി തോന്നിയോ, പ്രണയമരുതെന്നൊരുച്ചതായി തോന്നിയോ. ദുരിതമോഹങ്ങൾക്കു മുകളിൽ നിന്നൊറ്റയ്ക്കു ചിതറി വീഴുന്നതിൻ മുൻപുൽപമാത്രയിൽ ക്ഷണികമായെങ്കിലും നാം കണ്ട കനവിന്റെ മധുരം മിഴിപ്പു നനച്ചുവോ Renuke.